ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഹൃദയത്തിനുള്ളിലുള്ള ആഴമായ മുറിവുകളെ കെട്ടി സൗഖ്യമാക്കുവാൻ കഴിയുന്നവനാണ് കർത്താവ്. 147-ാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ മനസ്സിന് സൗഖ്യവും മുറിവുകളെ പൊറുപ്പിക്കുകയും ചെയ്യുന്നവനാണ് ദൈവം. എന്താണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം? അപ്പോൾ മനസ്സ് തകർന്ന അവസ്ഥയിൽ സൗഖ്യം ആവശ്യമുണ്ട്. മനസ്സിനുള്ളിലെ മുറിവുകളെ കെട്ടേണ്ടതുപോലെ കെട്ടേണ്ടത് അനിവാര്യമാണ്. ഇത് നമുക്കനുഭവിക്കുവാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരിടമാണ് ദൈവസന്നിധി. പക്ഷേ പല പ്രിയപ്പെട്ടവർക്കും അതിൻ്റെ പൂർണ്ണതയിൽ ഇതനുഭവിക്കുവാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്താണ് മനസ്സിനുള്ളിലെ മുറിവുകൾ, ഹൃദയത്തിൻ്റെ ഉള്ളിലെ മുറിവുകൾ, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? വേദപുസ്തകം ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? എങ്ങനെയാണ് ആന്തരികമായ രോഗശാന്തി അല്ലെങ്കിൽ സൗഖ്യം നമുക്ക് ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാനായിട്ട് കഴിയുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഈ വേദഭാഗം എൻ്റെ ശ്രദ്ധയിലേക്ക് പെട്ടത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് ഒരു വലിയ ആത്മപ്രേരണ ഉണ്ടാകുകയും ഞാനത് ഒരു മെസ്സേജ് ആക്കണമെന്ന് പെട്ടെന്ന് ചിന്തിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും ഈ ഒരു തിരുവചന സന്ദേശം അനേകരുടെ ജീവിതത്തിൻ്റെ അകത്ത് വിടുതലും അനുഗ്രഹവുമായി മാറുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ ഈ മനസ്സിൻ്റെ സംഘർഷങ്ങൾ, മനസ്സിനുള്ളിലെ മുറിവുകൾ, ഇത് കൈകാര്യം ചെയ്യുന്നതിനെപ്പറ്റി വിശദീകരിക്കുവാൻ തക്കവണ്ണം ഒരു മാനസികാരോഗ്യ വിദഗ്ധനൊന്നുമല്ല ഞാൻ, അല്ലെങ്കിൽ ശാസ്ത്രീയമായ ഒരു വിശദീകരണം നൽകുവാൻ തക്കവണ്ണമുള്ള ഒരാളല്ല ഞാൻ. അത് ഞാൻ ആദ്യമേ പറയുകയാണ്. എന്നാൽ എനിക്കെൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്നും അനേക നാളുകളായി കർത്താവിൻ്റെ വേല ചെയ്ത് അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അനേകരുടെ ആത്മീക അവസ്ഥകളെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ വചനവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങളുമായിട്ട് കുറച്ച് സമയങ്ങൾ ചിന്തിക്കുവാനായിട്ട് കഴിയും. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനകരമായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഞാൻ പ്രസംഗിക്കുന്ന പ്രസംഗങ്ങളെല്ലാം എൻ്റെ ജീവിതമാണ്. കാരണം ജീവിതത്തിലില്ലാത്ത ഒന്നും വെറുതെ പ്രസംഗിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രസംഗം എൻ്റെ ജീവിതമാണ്. ഈ മെസ്സേജുകൾ കേൾക്കുന്ന എൻ്റെ നാട്ടുകാരും അയൽപക്കക്കാരും അറിയാവുന്നവരുമെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തുറന്ന പുസ്തകം പോലെ നിങ്ങളുടെ മുമ്പിൽ സത്യസന്ധമായി ദൈവവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
നമ്മൾ ഈ മനസ്സിൻ്റെ മുറിവുകൾ, മനസ്സിൻ്റെ മുറിവുകൾ എന്നൊക്കെ പറയുമ്പോൾ ഒറ്റ വാക്കിൽ നമുക്കത് പറഞ്ഞു വിടാം. പക്ഷെ ഇത് വളരെ ആഴമേറിയ ഒരു ആത്മീക വിഷയമാണ്. യഥാർത്ഥമായി നമ്മുടെ ഹൃദയത്തിനുള്ളിലെ മുറിവുകൾ ദൈവവചനത്താൽ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ആ ഒരു ദൈവസാന്നിധ്യത്തിൻ്റെ അകത്ത് പൂർണ്ണമായും കെട്ടപ്പെടുന്നില്ലെങ്കിൽ നമുക്ക് സ്ഥിരതയോടുകൂടിയ ഒരാത്മീക വളർച്ച കൈവരിക്കുവാനായിട്ട് കഴിയുകയില്ല. അത് ഞാൻ ഉറപ്പായിട്ട് പറയാം. കാരണം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ മുറിവുകളും അല്ലെങ്കിൽ ഈ വേദനകളും നമ്മുടെ സ്വഭാവത്തെ തന്നെ ചില സമയങ്ങളിൽ നിയന്ത്രിക്കും. ദൈവത്തിങ്കലുള്ള വിശ്വാസത്തെ അത് ബാധിക്കും. എന്നാൽ നമ്മൾ എന്താ പറയുന്നത്, സർവസ്വാതന്ത്ര്യത്തോടുകൂടി സൃഷ്ടിക്കപ്പെട്ട ഒരു വ്യക്തി ആയതിനാൽ നമ്മളുടെ ഒരു സമർപ്പണവും നമ്മുടെ ഒരു വിധേയത്വവും ദൈവം ആഗ്രഹിക്കുന്നു. കാരണം നമ്മളെ പരമാധികാരത്തോടും സ്വതന്ത്ര ഇച്ഛയോടും കൂടെയാണ് ദൈവം സൃഷ്ടിച്ചത്. എൻ്റെയും നിങ്ങളുടെയും തീരുമാനങ്ങളിൽ ഒരു പരിധിക്കപ്പുറത്ത് സർവശക്തനായ ദൈവം നിയന്ത്രിക്കാനായി വരില്ല. അത് ഇതിനു മുമ്പ് പല മെസ്സേജുകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സമ്പൂർണമായും വിധേയപ്പെട്ട് ദൈവിക സൗഖ്യത്തിനായി ഏൽപ്പിച്ചു കൊടുക്കാത്തിടത്തോളം കാലം നമുക്കൊരിക്കലും ഈ സൗഖ്യം അനുഭവിക്കാൻ കഴിയില്ല. അതായത് ഈ ഒരു ഹൃദയത്തിന് ആവശ്യമായിട്ടുള്ള രോഗശാന്തി അത് ഇതാ എടുപിടയെന്ന് പറഞ്ഞ് പെട്ടെന്ന് കിട്ടുന്നൊരു കാര്യമല്ല. ഇതിന് സമയമെടുക്കും, നാളുകളെടുക്കും. പക്ഷേ നമ്മൾ ഒരിക്കലും പരാജയപ്പെടില്ല. നമുക്കൊരു ഉറപ്പുണ്ടെങ്കിൽ, ദൈവാശ്രയം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ഇതിൽ നിന്ന് കരകയറി വരും. ഇനിയും എൻ്റെ കുറച്ച് ജീവിതാനുഭവത്തിലേക്ക് പോകാം. ഞാൻ എൻ്റെ സാക്ഷ്യങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനത് വീണ്ടും ആവർത്തിക്കുന്നില്ല. പക്ഷേ ഒരുപാട് മനസ്സിൻ്റെ അകത്ത് മുറിവേറ്റ വേദനപ്പെട്ട ഒരാളായിരുന്നു ഞാൻ. അതെൻ്റെ വ്യക്തിത്വത്തെയും എൻ്റെ ജീവിതത്തെയും എല്ലാം ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ആരംഭിക്കുമ്പോൾ ഒരു വെള്ള പേപ്പർ പോലെയാണ്. ഈ പേപ്പറിൽ മനോഹരമായ ചിത്രങ്ങൾ വേണമെങ്കിൽ വരയ്ക്കാം. ഈ പേപ്പറിനെ എന്താ പറയുന്നത്, വികൃതമാക്കി വലിച്ചു കീറിക്കളയാം. ഇതുപോലെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു വ്യക്തിത്വ വികസനമെന്ന് പറയുന്നത്. നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണ് വളർന്നു കഴിയപ്പെടുമ്പോൾ ആ ഒരു ബാല്യകാലങ്ങളിലൊക്കെ ഉണ്ടാകുന്ന പല അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തെ സാരമായി ബാധിക്കും. അങ്ങനെ ബാധിക്കപ്പെട്ട ഒരാളാണ് ഞാൻ. ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, 1.5 വയസ്സുള്ള സമയത്ത് എൻ്റെ അമ്മ എന്നെ ഇട്ടിട്ട് പോയതാണ്. പിന്നീട് പപ്പായും ഒക്കെയാണ് വളർത്തിയത്. പപ്പ മദ്യപാനത്തിലേക്ക് പോയി. ബാല്യകാലങ്ങളിൽ ഒത്തിരി ഒറ്റപ്പെടലുകൾ, വേദനകൾ, നാട്ടുകാരുടെ ചോദ്യങ്ങൾ, ശപിക്കപ്പെട്ട വീടെന്നുള്ള പേരുകൾ ഒക്കെ കേട്ടിട്ടുണ്ട്.
യേശു ക്രിസ്തുവിങ്കലേക്ക് ഞങ്ങൾ വന്നതും ഈ രക്ഷ അനുഭവിച്ചതും ഇങ്ങനെയൊരു വേർപെട്ട ആരാധനയിലേക്ക് ഞങ്ങൾ വന്നതും ഞാനൊരു പാസ്റ്ററായി തീർന്നതുമെല്ലാം തന്നെ അതിന് ശേഷമാണ്, അല്ലെങ്കിൽ ആ ഒരു ദൈവിക വിടുതൽ അനുഭവിച്ചതിന് ശേഷമാണ്. അപ്പം ഒത്തിരി മുറിവുകളും വേദനകളും എൻ്റെ ഹൃദയത്തിൻ്റെ അകത്തുണ്ടായിരുന്നു. ഇതൊന്നും രക്ഷിക്കപ്പെട്ട ദൈവകൃപയിൽ വന്ന ആരംഭകാലങ്ങളിലൊന്നും പുറത്തിട്ടില്ലായിരുന്നു. പലതും ജീവിതത്തിൽ നിലനിന്നിരുന്നു പോയിരുന്നു എന്നുള്ളതാണ് സത്യം. ഇനിയും ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാം. ഞാൻ വളരെ ഓർമ്മയുള്ള കാലം മുതൽ രാത്രിയിൽ സ്വപ്നം കണ്ട് അലറി വിളിച്ചെഴുന്നേൽക്കുന്ന സ്വഭാവമുള്ള ഒരാളായിരുന്നു ഞാൻ. എന്നെക്കൊണ്ട് അച്ഛന്മാരുടെ അടുത്ത് പല സ്ഥലങ്ങളിൽ പാസ്റ്റർമാരുടെ അടുത്തൊക്കെ പ്രാർത്ഥിക്കാൻ പോയിട്ടുണ്ട്. എൻ്റെ തലേ കൈവച്ച് ഒത്തിരി പേര് ശാസിച്ചിട്ടുണ്ട്. ഉള്ള കാര്യം പറഞ്ഞാൽ അത് പോയിട്ടില്ലെന്നുള്ളതാണ് സത്യം. ഇപ്പോഴല്ല, നേരത്തെ കാര്യമാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ ഇത് ഒരു വല്ലാത്ത പ്രയാസമായി ജീവിതത്തിലുണ്ടായിരുന്നു. രാത്രിയിൽ അലറുക, നിലവിളിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ. സ്വപ്നത്തിൽ എഴുന്നേറ്റ് നടക്കുക, പിന്നെ കട്ടിൽ നിന്ന് എടുത്ത് ചാടുക, ഇരുന്ന് കരഞ്ഞ് വിങ്ങിപ്പൊട്ടി കരയുക, അങ്ങനെ ഒത്തിരി. എനിക്ക് തന്നെ അവസാനം അത് ബുദ്ധിമുട്ടായി മാറി. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ട്, പക്ഷെ അന്നേരം ഒന്നും അത് മാറിയിട്ടില്ല. ഞാൻ കൃത്യമായിട്ട് ആ കാര്യത്തിലേക്ക് വരികയാണ്. എന്നിട്ട് ഇതെങ്ങനെയാണ് മാറിയെന്നറിയാമോ? കുറേ വർഷങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു, പ്രാർത്ഥിച്ചു, ഉപവസിച്ചു, ഒരു മാറ്റം ഉണ്ടാകുന്നില്ല ഈ ഒരു കാര്യത്തിൽ. ഞങ്ങൾ കുറച്ച് ദൈവദാസന്മാർ, എൻ്റെ സ്നേഹിതന്മാരായ ദൈവദാസന്മാർ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കുറേ സമയം ഞങ്ങൾ സത്യത്തിൽ ദൈവാലോചനയ്ക്ക് വേണ്ടി ഒന്നിനും വേണ്ടിയല്ല, ബൈബിൾ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അതിലൊരാൾക്ക് പരിശുദ്ധാത്മാവ് ഒരാലോചന നൽകിക്കൊടുത്ത ആലോചന എന്താണെന്നറിയാമോ? എൻ്റെ ഉള്ളിൽ, എന്നെ അത്രയ്ക്കൊന്നും അറിയത്തില്ല, പക്ഷേ നിന്റെ ഉള്ളിൽ ഉണങ്ങാതെ കിടക്കുന്ന ഒരുപാട് മുറിവുകളുണ്ട്. എന്നിട്ട് ദൈവാത്മാവ് വ്യക്തമായി വെളിപ്പെടുത്തി, ആ മുറിവുകൾ പലപ്പോഴും നിന്റെ ഉറക്കത്തെ പോലും ബാധിക്കുന്നുണ്ട്. ഞാൻ ചിന്തിച്ചു, ഞാനങ്ങനെ ഉറക്കമില്ലാത്ത ഒരാളൊന്നുമല്ല. പക്ഷെ പിന്നീട് എനിക്ക് പെട്ടെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ക്ലിക്ക് ചെയ്തു, എനിക്ക് മനസ്സിലായി ഇതാണ് കാര്യം. ഞാൻ ആ വിഷയവുമായിട്ട് ദൈവസന്നിധിയിലിരുന്നു. ഞാൻ ദൈവത്തോട് സംസാരിക്കാനായിട്ട് തുടങ്ങി. അപ്പം ശരിക്കും പറഞ്ഞാൽ പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, എൻ്റെ ബാല്യകാലങ്ങളിൽ ഉണ്ടായ വേദനകൾ, പ്രയാസങ്ങൾ, അതാണ് സത്യത്തിൽ എൻ്റെ മനസ്സിനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ പോലും അറിയാതെ ഓർമ്മയുള്ള കാലങ്ങളിൽ തുടങ്ങിയ ദുരനുഭവങ്ങൾ, വേദനകൾ, അത് എൻ്റെ അകത്ത് കിടപ്പുണ്ട്. ഞാൻ രക്ഷിക്കപ്പെട്ടിട്ടും ഞാൻ സ്നാനപ്പെട്ടിട്ടും ഞാൻ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചിട്ട് പോലും ഇത് പൂർണ്ണമായും മാറിയില്ല. പക്ഷെ ഞാനിത് തിരിച്ചറിഞ്ഞ് ദൈവിക രോഗശാന്തിക്ക് വേണ്ടി സൗഖ്യത്തിനായി ദൈവത്തോട് ഞാൻ അപേക്ഷിച്ചു.
ഞാൻ പറഞ്ഞു, കർത്താവേ, ഇതാണ് കാരണമെന്ന് അങ്ങയുടെ ആത്മാവ് എനിക്ക് മനസ്സിലാക്കി തന്നു. എനിക്കിതിൽ നിന്ന് പൂർണ്ണമായ ഒരു മോചനം ആവശ്യമാണ്. എന്നെ സൗഖ്യമാക്കണം. എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഈ വേദനകൾ, ചിന്തകൾ പൂർണ്ണമായും എടുത്തു മാറ്റണം. അവിടുന്ന് എന്നെ സൗഖ്യമാക്കണം. ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. നിങ്ങൾക്കറിയാമോ, അത്ഭുതകരമായി ആ വിഷയത്തിൽ ദൈവം എന്നെ സൗഖ്യമാക്കി. അതിനുശേഷം അങ്ങനൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. സംഭവം എന്ന് പറയുന്നത് ഈ രാത്രിയിലെ ഈ ഒരു പ്രശ്നം. അപ്പം ശരിക്കും ഞാൻ ആ 2016 ആത്മനിറവിലേക്ക് വന്നപ്പോൾ കുറച്ചുകൂടെ എൻ്റെ അകത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യവും കൃപയും അനുഭവിക്കാനായിട്ടിടയായി. അങ്ങനെയാണ് എന്താ പറയുന്നത്, മറ്റുള്ളവരോടുള്ള ആ വേദനകളും ആ ഒരു പ്രയാസങ്ങളും പൂർണ്ണമായും മാറിയത്. പോകട്ടെ, ഞാൻ എൻ്റെ കാര്യങ്ങൾ ഒരുപാട് ദീർഘമാക്കുന്നില്ല. നമുക്ക് വായിച്ച വേദഭാഗത്തിലേക്ക് വരാം. വചനത്തിൽ നിന്ന് വേണമല്ലോ നമ്മൾ ഈ കാര്യം ചിന്തിക്കാനായിട്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ കാലങ്ങളിൽ ഉണ്ടായ ചില ദുരനുഭവങ്ങൾ, ഒരുപക്ഷെ ബാല്യകാലങ്ങളിൽ നമ്മുടെ മാതാപിതാക്കന്മാർ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കുടുംബ തകർച്ചകളുണ്ടെങ്കിൽ, നമ്മളെ ഒറ്റപ്പെടുത്തുന്ന, അവഗണിക്കപ്പെടുന്ന സന്ദർഭങ്ങൾ ജീവിതത്തിൻ്റെ അകത്തുണ്ടായിട്ടുണ്ടെങ്കിൽ, ഇതെല്ലാം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു മുറിവായി കിടക്കും. പിന്നീട് ഇത് എന്താ പറയുന്നത്, എത്ര കഴുകിയാലും പോകാത്തതുപോലെ നമ്മുടെ ഹൃദയാന്തർഭാഗത്ത് കിടക്കുകയും അത് നമ്മളെ ഒരു നെഗറ്റീവ് ചിന്തകളിലേക്ക് കൊണ്ടുപോയി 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 ചിലര് ഡിപ്രഷനിലേക്ക് വരെ എത്തും. പിന്നെ ചിലർ എപ്പോഴും നെഗറ്റീവേ സംസാരിക്കത്തുള്ളൂ, പോസിറ്റീവായ ഒരു കാര്യം സംസാരിക്കത്തില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ പറയാം, ഈ പ്രശ്നത്തിൻ്റെ അകത്തുനിന്ന് പൂർണ്ണമായ പരിഹാരം നമുക്കുണ്ട്. ബൈബിൾ വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് പറയുന്നു. കർത്താവ് ശരിക്കും ഈ ഒരു കാര്യം നന്നായി ചെയ്യുന്നു എന്ന് വചനം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. പക്ഷെ നമുക്കത് അനുഭവിക്കാൻ കഴിയാത്തത് നമ്മൾ അതിൻ്റെ ആവശ്യകതയിലേക്ക് എത്തുന്നില്ല. നമ്മുടെ മനോഭാവങ്ങൾ, നമ്മുടെ വിധേയപ്പെടാത്ത ചിന്തകളൊക്കെ പലപ്പോഴും ദൈവപ്രവൃത്തിക്ക് തടസ്സമാണ്. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഒരാളോടെങ്കിലും വചനത്തിലൂടെ ദൈവം ഇടപെടുന്നെങ്കിൽ ഞാൻ പറയട്ടെ, യേശു ക്രിസ്തുവിൻ്റെ കാൽവറി മരണത്തിന്, കുഞ്ഞാടിൻ്റെ രക്തത്തിന് നിങ്ങളുടെ സകല പാപങ്ങൾ കഴുകുവാൻ പറ്റും, ഹൃദയത്തിലെ മുറിവുകളെ ഉണക്കുവാനായിട്ട് കഴിയും. നമ്മൾ പറഞ്ഞ ആ വാക്യത്തിലേക്ക് വരുമ്പോൾ ആ വാക്യം നമുക്കൊന്ന് ചിന്തിച്ച് ധ്യാനിക്കാം. ഒന്ന്, മനം തകർന്നവരെ സൗഖ്യമാക്കുന്നു. ബ്രോക്കൺ ഹാർട്ടഡാണ്, തകർന്ന ഹൃദയം. ഈ തകർന്ന ഹൃദയമുള്ളവരെ അവിടുന്ന് സൗഖ്യമാക്കുന്നു. അതിനപ്പുറത്തിനി മറ്റൊരു കാര്യമില്ല. സൗഖ്യമാക്കുമോ സൗഖ്യമാക്കിയിട്ടുണ്ടോ എന്നൊന്നുമല്ല, സൗഖ്യമാക്കുന്നു.
അല്ലെങ്കിൽ സൗഖ്യമാക്കുകയും ചെയ്യുന്നു. അപ്പൊ ശരിക്കും ദൈവിക സൗഖ്യം ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഉണ്ടാകേണ്ടുന്നതാണ്. അതനുഭവിക്കുവാനായി നമ്മളൊന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ മാത്രം മതി. മനം തകർന്നവർ, കലങ്ങിയ മനസ്സ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. അപ്പം ഈ വാക്കുകളെല്ലാം ഈ ഹൃദയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. സത്യത്തിൽ ഈ മനഃശാസ്ത്രപരമായ മേഖലകളിൽ വളരെ ഗൗരവമായൊരു വിഷയമാണ്. നിങ്ങൾക്കറിയാം, എൻ്റെ ഒരു സ്നേഹിതനായ ഒരു ദൈവദാസൻ തന്നെ അദ്ദേഹം കൗൺസിലറാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഈ മാനസിക രോഗ പ്രശ്നങ്ങളിൽ കൊടുക്കുന്ന മരുന്നുകൾക്ക് കൃത്യമായ, എന്താ പറയുന്നത്, കൃത്യമായ മരുന്നുകളൊന്നും ആയിരിക്കത്തില്ല. ഇത് പലപ്പോഴും ഒരു പരീക്ഷണം പോലെയാണ്. ഒന്ന് മാറി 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 ഡോസ് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്തൊക്കെയാണ് അവരത് എത്തിക്കുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നത് മനം തകർന്നവരെ അവിടുന്ന് സൗഖ്യമാക്കുന്നു. രണ്ട്, മുറിവുകളെ കെട്ടുന്നു. മനസ്സിൻ്റെ മുറിവുകൾ, മനസ്സുകളിൽ ഏറ്റ മുറിവുകൾ, വ്യക്തിബന്ധങ്ങളിൽ നിന്നുണ്ടായ മുറിവുകൾ, ഈ മുറിവുകൾ കെട്ടപ്പെടണം. ഈ മുറിവുകൾ അതേ സൗഖ്യമാക്കണം. ഇത് സൗഖ്യമാക്കാൻ ആർക്കാണ് കഴിയുന്നത്? 143-ാം സങ്കീർത്തനം വളരെ മനോഹരമായൊരു സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനങ്ങളിൽ എഴുതിയിരിക്കുന്നത് എന്താ? ഇസ്രായേലിനെ പണിയുന്നു, ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്നു. അപ്പം പണിയേണ്ടിടത്ത് ദൈവം പണിയുന്നു, കൂട്ടിച്ചേർക്കേണ്ടിടത്ത് കൂട്ടിച്ചേർക്കുന്നു, സൗഖ്യമാക്കേണ്ടിടത്ത് സൗഖ്യമാക്കുന്നു. അടുത്തത്, മുറിവുകൾ കെട്ടപ്പെടേണ്ടിടത്ത് മുറിവുകൾ കെട്ടപ്പെടുന്നു, നക്ഷത്രങ്ങളുടെ പോലും എണ്ണം നോക്കി പേർ വിളിക്കുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ദൈവം വലിയ കാര്യങ്ങളുടെ ദൈവം മാത്രമല്ല, ദൈവം ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും സൗഖ്യമാക്കുവാൻ, വിടുവിക്കുവാൻ കഴിവുള്ളവനായ ദൈവമാണ്. അതുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്, നമ്മുടെ കർത്താവ് വലിയവനും ശക്തിയേറിയവനുമാകുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ്റെ വാക്കുകൾക്കും മനുഷ്യൻ്റെ എന്താ പറയുന്നത് പ്രവർത്തികൾക്കുമൊന്നും ഒരു മനുഷ്യൻ്റെ ഉള്ളിലെ മുറിവുകളെ കെട്ടാനായിട്ട് കഴിയില്ല. സ്നേഹത്തോടെ മാതാപിതാക്കന്മാരായി നിങ്ങളോട് സ്നേഹത്തോടെ ഞാനൊരു കാര്യം റിക്വസ്റ്റ് ചെയ്യുകയാണ്. നമ്മുടെ വീടിൻ്റെ അകത്ത് അസമാധാനങ്ങൾ ഉണ്ടാക്കരുത്. കുഞ്ഞുങ്ങൾക്ക് നല്ല അന്തരീക്ഷം നൽകി കൊടുക്കുക. ദൈവസ്നേഹം അവരവിടെ നിന്നാണ് പഠിക്കേണ്ടുന്നത്. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് മെസ്സേജുകൾ അടുത്ത ദിവസങ്ങളിൽ ഞാൻ നിങ്ങളോട് പറയാം. ഈ ദിവസങ്ങളിലൊക്കെ വിളിക്കുന്ന ഒരുപാട് വീടുകളിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിലെ അസമാധാനങ്ങൾ, അത് നിമിത്തമായി പിശാച് പല വീടുകളിലും കടന്നു വരുന്ന മേഖലകൾ, പിന്നീടുണ്ടാകുന്ന കുടുംബ തകർച്ചകൾ, ഇതെല്ലാം ഈ ദിവസങ്ങളിലെ പ്രാർത്ഥനകളിൽ ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
അതുപോലെ തന്നെ ശാപമുണ്ടോ? തീർച്ചയായിട്ടും ശാപമുണ്ട്. ശാപമുള്ള കുടുംബങ്ങളുടെ ലക്ഷണങ്ങളാണിത്. ആ ശാപത്തെ മാറ്റുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയുകയുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞങ്ങളൊക്കെ സത്യത്തിൽ ഈ എന്താ പറയുന്ന വലിയ കുടുംബങ്ങളിൽ നിന്ന് ഈ ശപിക്കപ്പെട്ട അനുഭവങ്ങളിൽ നിന്നൊക്കെ കർത്താവിനെ കണ്ടെത്തിയവരാണ്. അപ്പം ഞാൻ വളരെ വേഗത്തിൽ മുൻപോട്ട് പോയി ഞാൻ പറയട്ടെ, നമ്മുടെ മനസ്സ് ഇടിയുന്ന, മനസ്സുടയുന്ന സാഹചര്യങ്ങൾ നാം ഒരിക്കലും ക്രിയേറ്റ് ചെയ്യാതെ ഇരിക്കുക. കാരണം നമ്മുടെ അത്തരത്തിലുള്ള ഒരു അസമാധാനമുള്ള ഒരു ജീവിതം നമ്മളെ തകർത്ത് കളയുന്നതാണ്. എൻ്റെ വിവാഹത്തോടനുബന്ധിച്ച് ഞാൻ പ്രാർത്ഥിച്ച, എൻ്റെ ജീവിത പങ്കാളി എങ്ങനെയായിരിക്കണമെന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥന വളരെ രസകരമായൊരു പ്രാർത്ഥനയാണ്. ഞാൻ 7 വർഷത്തോളമാണ് കുടുംബജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത്. ബൈബിൾ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ അവിടെ അധ്യാപകർ പറയുമായിരുന്നു, നിങ്ങളുടെ ജീവിത പങ്കാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവരെ നിങ്ങളോടുകൂടെ ശുശ്രൂഷയിൽ കൈത്താങ്ങായി നിന്നില്ലെങ്കിൽ നിങ്ങളുടെ ശുശ്രൂഷ നഷ്ടപ്പെട്ടു പോകും. അപ്പം അവര് അങ്ങനെ പറഞ്ഞതുകൊണ്ട് 6-7 വർഷം ഞാൻ പ്രാർത്ഥിച്ച ഒരാളാണ് ഞാൻ. സ്നേഹത്തോടെ ഞാൻ പറയാം, നമ്മുടെ മക്കളൊന്നും വിവാഹപ്രായമായിട്ടില്ലെങ്കിൽ ആ സമയത്ത് അന്വേഷിക്കാനല്ല, അതിനു മുമ്പേ പ്രാർത്ഥിച്ച് തുടങ്ങേണ്ടത് ഏറ്റവും അനിവാര്യമാണ്. അപ്പം ഞാൻ പ്രാർത്ഥിച്ച വിഷയങ്ങളിൽ 4-5 കണ്ടീഷനുകൾ അല്ലെങ്കിൽ 4-5 ആഗ്രഹങ്ങൾ ഞാൻ ദൈവസന്നിധിയിൽ വെച്ചു. അതിലൊന്ന് ഞാൻ പ്രാർത്ഥിച്ചത്, എനിക്ക് തോന്നുന്നില്ല ലോകത്തിൽ ആരും ഇങ്ങനെ ഒരു കാര്യം പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, മുഖം വീർപ്പിക്കാത്ത, കെറുവില്ലാത്ത ഒരു പെൺകുട്ടിയെ എനിക്ക് ഭാര്യയായി തരണം. ഞാനത് പറയാനുള്ള കാരണം, ഞാൻ ഒത്തിരി മുഖം വീർപ്പിക്കലുകളും കെറുവും വഴക്കും തെറിവിളികളും ഒക്കെ ജീവിതത്തിൽ കേട്ടിട്ടുള്ള ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ദൈവത്തോട് പറഞ്ഞൊരു കാര്യമാണ്, അങ്ങനെ ഒരാളെ എനിക്ക് തരല്ല്. കൃപയാൽ ആ ഒരു വിഷയത്തിന് ദൈവം കൃത്യമായ മറുപടി എനിക്ക് തന്നു. ഞാൻ പിണങ്ങിയാലും എന്താ പറയുന്നത്, എന്നോട് പിണങ്ങാത്ത ഒരു ശുശ്രൂഷയിൽ കൂടെ നിൽക്കുന്ന ഒരാളെയാണ് ദൈവം എനിക്ക് തന്നത്. പോകട്ടെ. അപ്പം ഞാൻ പറഞ്ഞത്, മനം തകർന്നവരുടെ തകർച്ചകളെ മാറ്റുന്നവനാണ് കർത്താവ്. ഇനിയും ഈ ഹൃദയത്തിലെ തകർച്ചകളെ പരിഹരിക്കാനായി നാം എന്താണ് ചെയ്യേണ്ടുന്നത്? വളരെ വേഗത്തിൽ ഞാൻ പറഞ്ഞു വിടുകയാണ്. അടുത്ത ദിവസങ്ങളിൽ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. ഒന്നാമത്, നമുക്കൊരു രക്ഷകന്റെ ബോധ്യം, ആവശ്യകത നമുക്കുണ്ടാകണം. അതായത് എനിക്കൊരു പ്രശ്നമുണ്ട്, എനിക്ക് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ആവശ്യമാണ്, കർത്താവിന് എൻ്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെന്ന് കരുതി ഒരു ഡോക്ടറെ കാണാൻ നമ്മൾ കൺസൾട്ട് ചെയ്യുന്നത് പോലെ ഒരു രക്ഷകന്റെ ബോധ്യം നമുക്ക് ആവശ്യം. അതെ, ജീവിതത്തിലെ രക്ഷകനെ കുറിച്ചുള്ള ഒരു ബോധ്യം, അതിൻ്റെ ഒരു അനിവാര്യത നമ്മൾ മനസ്സിലാക്കി ദൈവസന്നിധിയിൽ സമ്പൂർണമായും വിധേയപ്പെടുക, ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത്, ദൈവത്തിൻ്റെ വചനത്തിലൂടെ നാം സമർപ്പണത്തിലേക്ക് വന്ന് നമ്മുടെ ഹൃദയത്തിലെ മുറിവുകൾ പൂർണ്ണമായും നീക്കം ചെയ്യുവാൻ ദൈവത്തോട് ആവശ്യപ്പെടുക. ശരീരത്തിൻ്റെ മുറിവുകൾ ആൻറ്റിബയോട്ടിക് എടുത്താലോ കുറച്ച് ശ്രദ്ധിച്ചാലോ കരിയും. പക്ഷെ മനസ്സിൻ്റെ മുറിവുകൾ എങ്ങനെ കരിയും? ആർക്ക് കരിക്കാൻ പറ്റും? പറ്റില്ല. അത് കരിക്കാനായി കഴിയുന്ന ഒറ്റ ഒരാളുണ്ടെങ്കിൽ അത് കർത്താവ് മാത്രമേ ഉള്ളൂ. തൻ്റെ ആത്മാവിനാൽ, പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഉള്ളത്തിൻ്റെ അകത്തെ ആ വേദനകളെ അവിടുന്ന് എടുത്തു കളയും. പകരമായി തൻ്റെ സമാധാനം നമ്മുടെ അകത്ത് പകരും. അതുകൊണ്ടാണ് പറഞ്ഞത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ലോകം തരുന്ന സമാധാനം പോലെയല്ല ആ സമാധാനം. ലോകത്തിന് ആ സമാധാനം തരാൻ കഴിയില്ല, ലോകത്തിന് ആ സമാധാനം എടുക്കാൻ കഴിയില്ല. അത് യേശു ക്രിസ്തു തരുന്ന സമാധാനമാണ്. ഞാൻ മനസ്സിലാക്കുന്നു, പല പ്രിയപ്പെട്ടവരും ഈ ഒരു സമാധാനം അനുഭവിച്ച് മനസ്സിന് സ്വസ്ഥതയും ശാന്തതയും അനുഭവിക്കുന്നവരാണ്. അതെ, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴുമാറാകട്ടെ. ദൈവിക സമാധാനം ഹൃദയങ്ങളിൽ വാഴട്ടെ എന്ന് പറഞ്ഞാൽ, വാഴുക എന്ന് പറഞ്ഞാൽ റൂൾ ചെയ്യുകയാണെന്നല്ലേ? എന്ന് പറഞ്ഞാൽ മറ്റുള്ള ചിന്തകളുടെ എല്ലാം മുകളിൽ ദൈവസമാധാനം വാഴുമെന്നല്ലേ പറഞ്ഞത്? തീർച്ചയായിട്ടും അത് വാഴാൻ തക്കവണ്ണം ഹൃദയം നമ്മുടേതാണ്. ആ ഹൃദയം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥനയോടെ ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. മനസ്സിൻ്റെ അകത്തെ സകല വേദനകളും സകല ഭാരങ്ങളും കർത്താവ് സമ്പൂർണ്ണമായും നീക്കിക്കളയുമാറാകട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ കർത്താവെ, ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ മക്കളോടുകൂടെ ഒരുമിച്ച് ഞങ്ങളുടെ സന്നിധിയിലായിരിക്കുമ്പോൾ ഞങ്ങളുടെയൊക്കെ ഹൃദയത്തിൻ്റെ അകത്തുള്ള അനാവശ്യമായ ഭാരങ്ങൾ, വേദനകൾ, മുറിവുകൾ അതിനെയൊക്കെ അവിടുന്ന് എടുത്തു മാറ്റുകയും സൗഖ്യം ആവശ്യമായിടത്ത് സൗഖ്യം പ്രദാനം ചെയ്യുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന വ്യത്യസ്ത സാഹചര്യങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഈ തരുണത്തിലടിയൻ പ്രാർത്ഥിക്കുന്നു. ദൈവിക കൃപയുടെയും സാന്നിധ്യത്തിൻ്റെയും മറവിലവരെ മറയ്ക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you.